ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ പുതിയ ഗിവ്എവേയ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഓണത്തിന്റെ അല്ല കേട്ടോ, ഓണത്തിന്റെ ഗിവ്എവേയ് നമുക്ക് ഇതിന്റെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അതിനുമുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ പുതിയൊരു ഗിവ്എവേയ് അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ആൻസർ നമ്മൾ ഓണത്തിന്റെ അതിന്റെ ഉത്തരം ചെയ്യുന്നത് പോലെ തന്നെയാണിതും. നിങ്ങൾ ഇതിന്റെ ആൻസറ് പിന്നെ കമൻറ്റിൽ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തി നമ്മുടെ ഈ മത്സരത്തിൽ നിന്നും ഔട്ടായി പോകും. പിന്നെ അതുപോലെ തന്നെ
ഈ മത്സരത്തിന്റെ ആൻസർ നിങ്ങൾ എന്റെ വാട്സപ്പിലേക്കാണ് ഇട്ട് തരേണ്ടത്. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിൽ നിങ്ങൾ ഇതിന്റെ ആൻസർ ഇട്ട് തരണം. അല്ലാതെ കമൻറ്റിൽ നിങ്ങൾ ആൻസർ ഇടരുത്. അങ്ങനെ ഇടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആ വ്യക്തി നമ്മുടെ ഈ മത്സരത്തിൽ നിന്നും ഔട്ടാവും. ഞാൻ ആ വ്യക്തിയെ ഇതിൽ ഉൾപ്പെടുത്തത്തില്ല. ബാക്കിയുള്ളവരായിരിക്കും നമ്മൾ ഈ മത്സരത്തിൽ വിജയികളാകാൻ പോകുന്നത്. അത് ഒരുപാട് പേരുണ്ടെങ്കിൽ നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ നറുക്കിട്ടെടുക്കും. ഒരു സമ്മാനം മാത്രമേ ഉള്ളൂ.
സമ്മാനം ദാണ്ട് ഇതാണ് നമ്മുടെ ഗോൾഡൻ ഡാലിയ. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറൊന്നും ഇല്ലാത്ത നല്ല ഒരു പ്ലാന്റ്സ് ആയിരിക്കും ഞാൻ ഇതിന്റെ സമ്മാനത്തിൽ ഫസ്റ്റ് മേടിക്കുന്ന വ്യക്തിക്ക് കൊടുക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് അത്. ഈ ചെടി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം നമ്മുടെ ഈ ഗിവ്എവേയിൽ പങ്കെടുത്തോളൂ. നിങ്ങൾക്ക് സമ്മാനം കിട്ടും, ഉറപ്പാണ്. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതലേ കണ്ട് അതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്റെ ഈ ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാവൂ. അല്ലാതെ പെട്ടെന്നങ്ങ് ആൻസർ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടിയെന്ന് വരില്ല. ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് അത്, നിങ്ങൾ ഓർത്തിരിക്കുക. നമ്മുടെ ഈ ഗിവ്എവേയുടെ ഡേറ്റ് നമ്മൾ എടുക്കുന്നത് 26/8/2025 മുതൽ 13/9/2025 വരെയാണ്. നമ്മൾ സമ്മാനം നേടുന്ന ആളിനെ തിരഞ്ഞെടുക്കുന്നത് 14/9/2025 ആയിരിക്കും. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ആൻസർ എന്റെ വാട്സപ്പിലേക്കാണ് വിശദമായിട്ട് ഇട്ട് തരേണ്ടുന്നത്. നിങ്ങൾക്ക് വോയിസായിട്ടിടാം, അതല്ല ടൈപ്പ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിട്ട് തരാം. പിന്നെ അതിന്റെ കൂടെ അത് മാത്രം ചെയ്യരുത്. അതിന്റെ കൂടെ നമ്മൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ പ്രധാനമായിട്ട് വിടണം എനിക്ക് ഉത്തരം കിട്ടി എന്നുള്ളത്. അതാണ് നമ്മൾ പിന്നെ ഞെറുക്കെടുക്കാൻ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കമൻറ്റിൽ ആ വ്യക്തിയുടെ പേര് വെച്ചാണ് നമ്മൾ അതെടുക്കുന്നത്. ഇന്ന് 26/8/2025 ആണല്ലോ, അതായത് നമ്മുടെ അത്തം തെളിഞ്ഞ ദിവസം. ഇന്നാണല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ
ഓണത്തോടനുബന്ധിച്ചുള്ള ആദ്യത്തെ അത്തപ്പൂ ഇടുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ അത്തപ്പൂവൊക്കെ ഇടുന്നത് നമ്മളെ വീട്ടിലൊക്കെയുള്ള ചെടിയിലെ പൂക്കളൊക്കെ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ തൊടിയിലൊക്കെ പോയി പൂക്കൾ ശേഖരിച്ചുകൊണ്ടൊക്കെ വന്നല്ലേ നമ്മൾ പണ്ടൊക്കെ അത്തപ്പൂവൊക്കെ ഇടാറുള്ളത്. ഇപ്പം അങ്ങനൊന്നും അല്ലല്ലോ. നമ്മൾ പൂക്കടയിലോട്ട് ചെല്ലുക, നമുക്കിഷ്ടമുള്ള പൂക്കൾ കാശ് കൊടുത്ത് വാങ്ങിക്കുക, അങ്ങനല്ലേ. അതായത് തമിഴ്നാട്ടിലെ പൂക്കളൊക്കെ അത് കൊണ്ടുവന്നല്ലേ നമ്മൾ നമ്മുടെ ദേശീയ ഉത്സവത്തിന് നമ്മൾ അത്തപ്പൂവൊക്കെ ഇടുന്നത്. അങ്ങനെ പണ്ടായിരുന്നു നല്ലത്. കാരണം നമ്മുടെ നാട്ടിലെ പൂക്കളൊക്കെ കൊണ്ടാണ് അന്നൊക്കെ അത്തപ്പൂ ഇട്ടത്. അതുപോലെ തന്നെ ഇപ്പോഴ് രണ്ട് കുട്ടികൾ ഇതുപോലെ തന്നെ പൂക്കളിങ്ങനെ കൊണ്ടുവരാൻ തൊടിയിലും ഓരോ വീടിൻ്റെ പരിസരത്തു നിന്നൊക്കെ പൂക്കൾ ഇങ്ങനെ കൊണ്ടുവന്ന് അത്തപ്പൂ ഇടാൻ വേണ്ടി ഇങ്ങനെ രണ്ട് കുട്ടികളിങ്ങനെ പോവായിരുന്നു. അപ്പം കുറച്ച് പൂക്കളൊക്കെ അവർ ശേഖരിച്ച് അവരിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ കുറച്ച് പൂക്കളിങ്ങനെ നിൽക്കുന്നത് കണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കൾ. അതിലൊരു കുട്ടിക്ക് ആ പൂവങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു കാര്യം, ആ കുട്ടിക്ക് അതിൻ്റെ പേരറിയത്തില്ല, ആ പൂവിൻ്റെ പേര്. അപ്പം മറ്റേ കുട്ടിയോട് ചോദിച്ചു, അതിൻ്റെ പേരെന്താണ് ആ പൂവിൻ്റെ? അപ്പോൾ ആ കുട്ടി അതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ചെടിയുടെ 3 ഇലകൾ പിച്ചെടുത്ത് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞ്, വാ നമുക്ക് പോകാം, ഇപ്പോൾ ഒരുപാട് പൂക്കളായില്ലേ, ഇന്നത്തെ അത്തപ്പൂവിന് ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മുന്നോട്ട് നടന്നു പോവുകയായിരുന്നു. അന്നേരം മറ്റേ കുട്ടി വീണ്ടും ചോദിച്ചു, ആ പൂവിൻ്റെ പേരൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പം മുന്നേ പോയ കുട്ടി തിരിഞ്ഞു നിന്നിട്ട് ചിരിച്ചു കാണിച്ചു. അപ്പോൾ അതിന് മനസ്സിലായി, ആ പൂവിൻ്റെ പേര് ആ കുട്ടിക്ക് മനസ്സിലായി. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനിയാണ് എൻ്റെ ചോദ്യം, നിങ്ങൾക്ക് ആ പൂവ് ഏതാണെന്ന് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ നിങ്ങൾ ആദ്യം എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഉത്തരം മനസ്സിലായി അല്ലെങ്കിൽ answer കിട്ടി എന്ന് മാത്രം കമൻ്റ് ഇടുക. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് ആ ഉത്തരം എന്താണ്, ആ പൂവിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ടോളൂ. മത്സരം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം, സമ്മാനം നേടാം. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഗിവ് എവേയിലാണ് നമ്മുടെ ഓണത്തിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നത്. അത് അല്പം ടഫായ ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് പ്രശ്നമില്ലായിരിക്കും, നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ എനിക്ക് അത് ഒരു ഇച്ചിരി അല്പം പാടുള്ള ക്വസ്റ്റ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏത് നമ്മുടെ ഓണത്തിൻ്റെ ക്വസ്റ്റ്യന്, ഞാൻ എൻ്റെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻ്റെ കാര്യം പറയുകയാണ്. അപ്പോൾ ഇതൊന്നുമല്ല അത്. അപ്പം അത് നിങ്ങൾക്ക് ഈസി ആയിരിക്കും, പക്ഷേ എനിക്ക് ഇച്ചിരി ടഫായിട്ട് തോന്നുന്നു. എന്തായാലും അതിന് ഇച്ചിരി താമസം വേണം എനിക്ക് ആ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് അത് ഉടനെ തന്നെ ഉണ്ടാകും കേട്ടോ. അതിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം. അതിനാണല്ലോ നമ്മൾ ഒരുപാട് സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഒരു സമ്മാനമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക്
പങ്കെടുക്കാം, സമ്മാനം നേടാം. പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണൂ. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.